Hello friends, welcome to VISNISFAMILYVLOGS. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ന്യായാധിപൻമാർ 11-ാം അധ്യായം 37 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വാക്യം നോക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 37-ാം വാക്യം. അവൾ തുടർന്നു, ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്റെ കന്യാത്വത്തെ പ്രതി 2 മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. നമുക്കൊരിക്കൽ കൂടി നോക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 37-ാം വാക്യം. അവൾ തുടർന്നു, ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്റെ കന്യാത്വത്തെ പ്രതി 2 മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 37-ാം വാക്യം. അവൾ തുടർന്നു, ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്റെ കന്യാത്വത്തെ പ്രതി 2 മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. നമുക്കിനി അടുത്ത വാക്യം നോക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 38-ാം വാക്യം. പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ 2 മാസത്തേക്ക് അവളെ അയച്ചു. അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തന്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചു. നമുക്കൊരിക്കൽ കൂടി നോക്കാം. 11-ാം അധ്യായം 38-ാം വാക്യം. പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ 2 മാസത്തേക്ക് അവളെ അയച്ചു. അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തന്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചു. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 38-ാം വാക്യം. പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ 2 മാസത്തേക്ക് അവളെ അയച്ചു. അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തന്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചു. ഇനി നമുക്ക് അടുത്ത വാക്യം നോക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 39-ാം വാക്യം. 2 മാസം കഴിഞ്ഞ് അവൾ പിതാവിന്റെ പക്കലേക്ക് തിരിച്ചു വന്നു. നമുക്കൊരിക്കൽ കൂടി നോക്കാം. 11-ാം അധ്യായം 39-ാം വാക്യം. 2 മാസം കഴിഞ്ഞ് അവൾ പിതാവിന്റെ പക്കലേക്ക് തിരിച്ചു വന്നു. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 39-ാം വാക്യം. 2 മാസം കഴിഞ്ഞ് അവൾ പിതാവിന്റെ പക്കലേക്ക് തിരിച്ചു വന്നു. നമുക്കിനി അടുത്ത വാക്യം നോക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 40-ാം വാക്യം.
അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും 4 ദിവസം കരയാൻ പോകുക പതിവായി തീർന്നു. നമുക്കൊരിക്കൽ കൂടി നോക്കാം. 11-ാം അധ്യായം 40-ാം വാക്യം. അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും 4 ദിവസം കരയാൻ പോകുക പതിവായി തീർന്നു. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപൻമാർ 11-ാം അധ്യായം 40-ാം വാക്യം. അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും 4 ദിവസം കരയാൻ പോകുക പതിവായി തീർന്നു.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.